Hi dears, welcome to Variety Recipes. രണ്ട് ചേരുവ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരു breakfast recipe യാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് തന്നെ നമുക്ക് dinner ആയിട്ട് കഴിക്കാൻ പറ്റും. വളരെ സോഫ്റ്റും യമ്മിയുമായിട്ടുള്ള ഇത് കഴിക്കാൻ കറിയൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ആവശ്യമുള്ള മാവ് എടുക്കുക. ഗോതമ്പ് മാവോ അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദയോ ഉപയോഗിക്കാം. ഞാനിപ്പോൾ 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദ തന്നെ എടുക്കണമെന്നില്ല, ഗോതമ്പ് മാവോ അല്ലെങ്കിൽ അരിമാവോ ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം ചേർത്തൊന്ന് കലക്കിയെടുക്കാം. 1.5 കപ്പ് മാവിന് 1.5 കപ്പ് തന്നെ വെള്ളം ചേർത്ത് കലക്കിയെടുക്കണം. ഇപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് കലക്കിയെടുക്കുന്നത്. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ചേർക്കാം. മാവെടുത്ത കപ്പിൽ തന്നെയാണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഈ സ്പൂണ് മാറ്റിയതിന് ശേഷം ഒരു വിസ്ക് ഉപയോഗിച്ച് കലക്കിയെടുക്കാം. അപ്പോൾ കട്ടയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഈ വിസ്ക് ഉപയോഗിച്ച് നമുക്കൊന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ഇതിപ്പോൾ ബാറ്ററിലെ കട്ടകളൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കേണ്ട ചേരുവ ചക്ക വേവിച്ചതാണ്. ചക്കച്ചുള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് അല്പം ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണിത്. ചക്കച്ചുള ഡയറക്റ്റ് ചേർക്കരുത്, കുറച്ച് വേവിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്താൽ മതി. അധികം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ വേവിച്ചെടുക്കണം. ഈ വേവിച്ച ചക്കച്ചുള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ ബാറ്ററുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലെ കഷ്ണങ്ങളൊന്നും ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ അരിഞ്ഞ് വേവിച്ചത്. വലിയ കഷ്ണങ്ങളാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. ഈ ബാറ്ററിൽ ചക്കച്ചുളയുടെ കഷ്ണങ്ങൾ കിടക്കണം, അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ചക്കച്ചുള ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ബാറ്ററുമായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ചക്കച്ചുളയുടെ മധുരം തന്നെ ആവശ്യത്തിനുണ്ട്. ഈ ബാറ്ററിന് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കലക്കിയെടുത്താൽ മതിയാകും. പിന്നെ കുട്ടികൾക്കൊക്കെ കുറച്ച് മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ദോശ തവ ചൂടാക്കിയിട്ട് 2-3 ഡ്രോപ്സ് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
ഇതിലൊത്തിരി എണ്ണയൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. എണ്ണ കോരി ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ രണ്ട് ചേരുവ മാത്രം മതി നമുക്ക് ഈ breakfast സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ബാറ്റർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രി നമുക്ക് dinner ഇനും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ വളരെ എളുപ്പവും രാവിലെയും വൈകിട്ടും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. വളരെ നല്ല ടേസ്റ്റാണിത്. കറിയൊന്നും വേണ്ട. ചൂടായ തവയിലേക്ക് 1.5 തവി വീതം ബാറ്റർ ഒഴിച്ചിട്ട് ഒന്ന് പതിയെ പരത്തി കൊടുക്കുക. കഷ്ണങ്ങളിലൊന്നും മുട്ടാതെ പതിയെ പതിയെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് റൗണ്ടിൽ ഷേപ്പ് വേണമെന്നൊന്നുമില്ല, നമുക്കൊന്ന് പതിയെ ഇതൊന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. ചക്കയുടെ കഷ്ണങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് ഉണ്ടാകും. ഇനി മൂടി വെച്ച് 3 അല്ലെങ്കിൽ 3.5 മിനിറ്റ് വേവിച്ചതിന് ശേഷം തുറന്ന് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതിനു മുൻപ് ഇതിന് മീതെ 2-3 ഡ്രോപ്സ് എണ്ണ ചേർത്തതിന് ശേഷം ഈ ബ്രഷ് കൊണ്ടൊന്ന് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. എണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ ഗീ ചേർത്തും നമുക്കിത് ഉണ്ടാക്കാം. 2-3 ഡ്രോപ്സ് ഗീ ചേർത്തിട്ട് ഇതുപോലെ പുരട്ടിയതിന് ശേഷം മറിച്ചിടാം. ആദ്യം നമ്മൾ പാനിൽ ഇട്ടതും വേണമെങ്കിൽ നെയ്യ് ചേർത്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നല്ലൊരു നെയ്യുടെ ടേസ്റ്റും കൂടി വരും. തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുകളിൽ മുഴച്ച് നിൽക്കുന്ന ചക്കച്ചുളയൊക്കെ നല്ല ലെവലായിട്ട് കിട്ടും, ഉള്ളിലേക്ക് അമർന്ന് കിട്ടും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ പ്രസ് ചെയ്യുന്നത്. ഇനി ഇത് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ആദ്യം നമ്മൾ വേവിക്കുമ്പോൾ ആ സൈഡ് ഒരു 3.5 മിനിറ്റെങ്കിലും വേവിക്കണം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വേവിക്കേണ്ടത്. പിന്നീട് ലോ ഫ്ലെയിമിൽ തന്നെ 2 മിനിറ്റ് വേവിച്ചാൽ മതിയാകും. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് നോക്കാം. കണ്ടില്ലേ, നല്ല പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ മൊരിയരുത്, ഡാർക്ക് കളർ ആകാതിരിക്കുന്നതാണ് നല്ലത്. ചക്ക ചുളയുടെ കഷ്ണങ്ങളാണ് ആ മൊരിഞ്ഞ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇനി നമുക്കിത് പാനിൽ നിന്നെടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചക്കപ്പത്തിരിയാണത്. നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി എടുക്കാം. ദോശത്തവയിലേക്ക് 2-3 ഡ്രോപ്സ് വെജിറ്റബിൾ ഓയിലോ ഗീയോ ചേർത്തതിന് ശേഷം ബ്രഷ് കൊണ്ട് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം 1.5 തവി വീതം ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് ഈ കഷ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പതിയെ ഒന്ന് നീക്കി കൊടുക്കുക. കട്ട പിടിച്ചിരിക്കാതെ എല്ലായിടത്തും ആകത്തക്ക വിധം സ്പൂൺ കൊണ്ടൊന്ന് എല്ലായിടത്തോട്ടും ആക്കി കൊടുക്കുക. അരികിൽ നിന്നൊക്കെ ഒന്ന് പതിയെ ഷേപ്പ് ചെയ്യുക.
വിട്ടുപോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പതിയെ ഷേപ്പ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ ഒരുപാട് വലുതാക്കി ഉണ്ടാക്കിയാൽ മറിച്ചിടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇത് അവസാനത്തെ പാൻ കേക്കാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ബാറ്റർ കൊണ്ടുണ്ടാക്കിയതാണ് ഈ ചക്ക പാൻ കേക്ക്. കണ്ടില്ലേ, നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ച് വലിയ ചക്കച്ചോള ഇരുന്ന ഭാഗമാണ് കുറച്ച് ഡാർക്കായിട്ട് മൊരിഞ്ഞത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള എല്ലാം ഇവിടെ പാത്രത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കാണാൻ മാത്രമല്ല, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കച്ചുളയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മൈദയിൽ ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം മൈദയിൽ ഫൈബർ കുറവായതുകൊണ്ടാണ് അത് കഴിക്കുന്നത് കൊള്ളില്ല എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ ധാരാളം നാരുകളുള്ള ചേരുവകളൊക്കെ ചേർത്തുണ്ടാക്കിയാൽ മൈദ കൊണ്ടും നമുക്ക് ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കി കഴിക്കാം. വളരെ സോഫ്റ്റാണ്, പഞ്ഞി പോലെയാണ് ഇതിരിക്കുന്നത് കേട്ടോ. നാവിൽ അലിഞ്ഞിറങ്ങുന്ന സോഫ്റ്റ്നെസ് ആണ് ഇതിന്. ഇതുപോലെ റോൾ ചെയ്താണ് നമ്മൾ പാത്രത്തിലേക്ക് വെക്കേണ്ടത് കേട്ടോ. ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് കറികളുണ്ടെങ്കിൽ കൂടെ കഴിക്കാം. ചിക്കൻ കറിയോ മട്ടൺ കറിയോടൊക്കെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാൻ കേക്കാണ്. ചക്കയുടെ മധുരം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ബീഫ് കറിയോ ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ പാൻ കേക്ക് എല്ലാം ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് പാത്രത്തിലേക്ക് വെക്കാം. ഇത് ഓരോന്നും എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടി പിടിച്ച് കടിച്ച് കഴിച്ചാൽ മതിയാകും. ചായ വേണമെങ്കിൽ ചായയുടെ കൂടെയും കഴിക്കാം കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഈ പാൻ കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മണവും രുചിയുമാണ്. ചക്കച്ചുളയുടെ മണമൊക്കെ ഇതിലുള്ളത് കൊണ്ട് വളരെ നല്ല സ്മെല്ലാണ്. ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.